Hello all, കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ സ്കൂളുകളിലൊക്കെ ഒരു ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. എന്തിൻ്റെ ഔട്ട്ലെറ്റ് ആണെന്നല്ലേ? മദ്യത്തിൻ്റെ ഔട്ട്ലെറ്റ്. അതിൻ്റെ ഒപ്പം ടച്ചിങ്സിനായിട്ടുള്ള അച്ചാറും കരിച്ചതും പൊരിച്ചതും വട്ടവർ it may be അതൊക്കെ. പറഞ്ഞു വരുന്നത് പത്തനംതിട്ടയിൽ നടന്നൊരു സംഭവമാണ്. പത്തനംതിട്ടയിലെ SSLCക്ക് പഠിക്കുന്ന അല്ലെങ്കിൽ SSLC എക്സാമിന് പോയിട്ടുള്ള വിദ്യാർത്ഥികളുടെ ബാഗിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത് മദ്യക്കുപ്പികളാണ്. വെറും മദ്യക്കുപ്പികളല്ല, വെള്ളവുമായി മിക്സ് ചെയ്തിട്ടുള്ള മദ്യക്കുപ്പികളാണ് നാലോളം SSLC exam എഴുതാൻ വന്നിട്ടുള്ള വിദ്യാർത്ഥികളുടെ ബാഗിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. എന്തോ ഭാഗ്യമെന്ന് പറയാം, SSLC exam അല്ലേ, കുറച്ച് ധൈര്യം വരട്ടെ എന്ന് വിചാരിച്ചിട്ട് കഴിച്ചിട്ടില്ല എന്നാണ് കിട്ടിയ ഇൻഫോർമേഷൻസ്. ഇവർ പോലീസിനോട് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് SSLC exam അല്ലേ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ആഘോഷിക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ച അല്ലെങ്കിൽ കരുതിയിട്ടുള്ള ബോട്ടിൽസ് ആണെന്നാണ് പോലീസിനോട് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പോലീസ് എടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഇവരെ കൗൺസിലിംഗ് അയക്കാൻ വേണ്ടിയിട്ടാണ്. കൗൺസിലിംഗ് ഒക്കെ കൊടുത്തതിനെ ശരിയാകുമോ ഈ വിദ്യാർത്ഥികൾ? എനിക്ക് തോന്നുന്നില്ല. നല്ല ഇടി കിട്ടാത്തതിന്റെ കേടാണ്. നല്ല രണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാകും. മാതാപിതാക്കൾക്ക് കുട്ടികളെ ഒന്ന് തല്ലാൻ പറ്റുമോ? പറ്റില്ല. അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ അടിക്കാൻ പറ്റുമോ? പറ്റില്ല. തൊട്ടാൽ അപ്പം വരും ചൈൽഡ് റൈറ്റ് കമ്മീഷനും ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻസ് ഒക്കെ. ഈ കമ്മീഷൻസ് ഒക്കെ വേണം കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടി. അല്ലാതെ ഇത് കാരണം ദോഷത്തിലേക്ക് കുട്ടികൾ പോകാൻ പാടില്ല. എന്നാൽ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിന് നമ്മളുടെ കേരള ഹൈക്കോടതി വരെ പറഞ്ഞു വട്ടിയെടുക്കാൻ സമയമായി എന്ന്. അധ്യാപകരോട് ചൂരലെടുത്തിട്ട് ഇനി പോയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും ശരി, വിദ്യാർത്ഥികളെ തൊടില്ല ടീച്ചർമാർ. കാരണം എന്താണെന്ന് അറിയാമോ? ഇപ്പത്തെ കുട്ടികളുടെ മാനസികാവസ്ഥ അതാണ്. സ്വന്തം മാതാപിതാക്കളെ കൊല്ലാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ കൊല്ലുന്ന വിദ്യാർത്ഥികളെ തൊടാൻ വേണ്ടിയിട്ട് അധ്യാപകർക്ക് ഭയമാണ്. ഒരു കണക്കിന് കുട്ടികൾ ഇങ്ങനെ ആവാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ കോടതികളും നിയമവ്യവസ്ഥയും തന്നെയാണ്. കാരണം എന്ത് കുറ്റം ചെയ്തു കഴിഞ്ഞാലും ഒന്നെങ്കിൽ ജാമ്യം നൽകി വെറുതെ വിടും, അല്ലെങ്കിൽ മുഴുവനായിട്ടും അയാൾ രക്ഷപ്പെടും. ഈ കാര്യങ്ങളാണ് കുട്ടികൾ കണ്ടു വളരുന്നത്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഉത്തമ ബോധമുണ്ട് എന്ത് കുറ്റം ചെയ്തു കഴിഞ്ഞാലും രക്ഷപ്പെടുമെന്നുള്ളൊരു കാര്യം. ആ രക്ഷപ്പെടുമെന്നുള്ള തോന്നലിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ കുട്ടികൾ കൂടുതലായിട്ടും ക്രൈംസ് ചെയ്യുന്നത്, ഇവിടുത്തെ ക്രൈം റേറ്റ് അധികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് പറഞ്ഞു ഈ മദ്യക്കുപ്പികൾ ഈ കുട്ടികൾക്ക് എവിടുന്ന് ലഭിച്ചു എന്ന് അന്വേഷിച്ച് അത് കണ്ടെത്തുമെന്ന്. കണ്ടെത്തിയിട്ട് എന്താണ് കാര്യം? ഇത് കൊടുത്ത ആളെ അറസ്റ്റ് ചെയ്യും, അപ്പോൾ തന്നെ ജാമ്യത്തിൽ വിടുകയും ചെയ്യും. പിന്നെ എന്നതിനാണ് അറസ്റ്റ് ചെയ്യുന്നത്?
കുറച്ചു പേരെങ്കിലും ഇപ്പോൾ പറയും, ഇത് ആ 4 കുട്ടികൾ ഒരു സ്കൂളിൽ മാത്രം നടന്ന ഒരു കാര്യമല്ലേ, ഇതെന്തിനാണ് ജനറലൈസ് ചെയ്യുന്നത് എന്നൊരു കാര്യം. എല്ലാ കാര്യങ്ങളും ഒറ്റപ്പെട്ട സംഭവമായിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ മറ്റു സ്ഥലങ്ങളിലേക്ക് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒറ്റപ്പെട്ട സംഭവമായി ഈ ഒരു കാര്യത്തെ കണക്കാക്കാൻ പറ്റില്ല, കണക്കാക്കി ഒഴിവാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എല്ലാ പാരൻസും ടീച്ചേഴ്സും ഒക്കെ ഒന്ന് കുട്ടികളെ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കുക, കെയർ ചെയ്യുക, ഇവരെന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു എന്നൊക്കെ ഒന്ന് അറിയുക. കാരണം ഈ കുട്ടികളുടെ ബാഗിൽ നിന്ന് ലഭിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു മോതിരം വിറ്റതിനുള്ള പൈസയാണ്. ആ പൈസക്കാണ് ഇവരിത് വാങ്ങിച്ചിട്ടുള്ളത്. അത് വീട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള മോതിരമാണ്, അവരുടെ മോതിരമല്ല, ഏതോ ബന്ധുവിന്റെ മോതിരമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് എവിടെന്നെങ്കിലും പണം വരുന്നുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെ പണമുണ്ടെങ്കിൽ എങ്ങനെയാണ് പണം ലഭിച്ചിട്ടുള്ളത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.